പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
എടവണ്ണ കല്ലിടുമ്പിൽ റബ്ബർ തോട്ടത്തിലെ റാട്ടപ്പുരയിൽ തീപിടുത്തം. ഷോർട്ട് സർക്യൂട്ടാകുമെന്നാണ് നിഗമനം. തിരുവാലി ഫയർഫോഴ്സും എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് അംഗങ്ങളും നാട്ടുകാരും ചേർന്നാണ് തീയണച്ചത്.
അതിനേക്കാളും കുറച്ചുകൂടി ഉള്ളെടുക്കായിരുന്നു.
മമ്പാട് സ്വദേശി പുന്നപ്പാല അബ്ദുൾ സലാമിന്റെ കല്ലിടുമ്പ് പൊതിരാടുള്ള റബ്ബർ തോട്ടത്തിലെ റാട്ടപ്പുരയിലാണ് തീപിടുത്തമുണ്ടായത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. തിരുവാലി ഫയർഫോഴ്സും emergency rescue force Edavanna unit അംഗങ്ങളും നാട്ടുകാരും ചേർന്ന് തീയണച്ചു. News bureau, Edavanna.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.